നമസ്കാരം. ഈ സ്വർണ്ണപ്പാളി വിവാദം പുറത്തു വരുന്നതോടുകൂടി Sabarimala യിൽ ഇനി ഈ വരുന്ന മണ്ഡലകാലത്ത് സംജാതമാകാൻ പോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് പ്രതിപാദിക്കാൻ പോകുന്നത്. ഇക്കുറി മാധ്യമങ്ങൾക്ക് ഒരു അപ്രഖ്യാപിത വിലക്ക് Sabarimala യിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. കാര്യം ഇപ്പോൾ ഈ വാർത്തകൾ ലോകം മുഴുവൻ എത്തിച്ചത് നമ്മുടെ മാധ്യമങ്ങളാണ്. തത്വമയി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളാണ് ഇതിൻ്റെ യഥാർത്ഥ വിവരങ്ങൾ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരിലേക്കും പ്രേക്ഷകരിലേക്കുമൊക്കെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ DevaswomBoard മാധ്യമങ്ങൾക്കെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. ഇത് സ്പഷ്ടമായി പറയാനൊരു കാരണമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കോടതി ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പറയുമ്പോൾ ഈ ജസ്റ്റിസ് KT Sankaran Sabarimala യിൽ തെളിവുകൾ ശേഖരിക്കാനെത്തുമ്പോൾ ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങൾക്ക് അനുമതി കൊടുത്തിരുന്നു. പക്ഷേ DevaswomBoard ഇതിനെ ശക്തമായി എതിർത്തിരുന്നു. കോടതിയോട് തന്നെ അതിന് അനുമതി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. കോടതി അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ അവസാനം മാധ്യമങ്ങളുടെ പെർമിഷൻ ഡിനൈ ചെയ്യുകയായിരുന്നു. എന്തായാലും DevaswomBoard ഇപ്പോൾ വലിയ രീതിയിൽ മാധ്യമങ്ങൾക്കൊരു വിലക്ക് പല സ്ഥലത്തും ഏർപ്പെടുത്താനായി ഒരുങ്ങുകയാണ്. ഇതിൻ്റെ മുന്നൊരുക്കങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായി തന്നെ Sabarimala യിൽ തുടങ്ങിയിരുന്നു. തത്വമയിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കാര്യമല്ല. കാര്യം കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് കാലത്ത് തത്വമയിക്ക് അപ്രഖ്യാപിതമായൊരു വിലക്ക് Sabarimala സന്നിധാനത്ത് ഏർപ്പെടുത്തിയിരുന്നു. ഞങ്ങളിത് മുമ്പും സൂചിപ്പിച്ചതാണ്. കാര്യം മകരവിളക്കുമായി ബന്ധപ്പെട്ട തത്സമയ സംപ്രേഷണത്തിന് ഞങ്ങൾ അവിടെ എത്തുമ്പോൾ DevaswomBoard ഇൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു സഹകരണം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, 18-ാം പടിക്ക് മുകളിൽ ക്യാമറ വെച്ച് തത്സമയ സംപ്രേഷണം ചെയ്യുന്നതിന് അന്ന് വിലക്കുണ്ടായിരുന്നു. അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഹൈക്കോടതിയുടെ ഒരു പ്രത്യേക ഉത്തരവുണ്ട്, അതിന് പ്രകാരം ഓൺലൈൻ മാധ്യമങ്ങൾ, ഡിജിറ്റൽ മാധ്യമങ്ങൾക്ക് 18-ാം പടിക്ക് മുകളിൽ ക്യാമറ വെച്ച് ലൈവ് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല, മറ്റ് സാറ്റലൈറ്റ് ചാനലുകൾക്കും അക്രഡിറ്റഡ് മീഡിയാസിനും മാത്രമാണ്. അപ്പോൾ തത്വമയിക്ക് ഉള്ള അക്രഡിറ്റേഷനും മറ്റു കാര്യങ്ങളുമൊക്കെ ഞങ്ങൾ അവിടെ ബോധിപ്പിച്ചെങ്കിലും, കാര്യം ഞങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ മീഡിയ പെർമിഷൻസ് ഉണ്ട്, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ അവിടെ ഹാജരാക്കിയെങ്കിലും അവസാന നിമിഷം ഒരു കൂട്ടായ തീരുമാനമെന്നോളം തത്വമയിയെ 18-ാം പടിക്ക് മുകളിലേക്ക് കയറ്റണ്ട എന്നൊരു കൂട്ടായ തീരുമാനമെന്നോളം ഞങ്ങളുടെ പെർമിഷൻ അവിടെ ഡിനൈ ചെയ്യുകയായിരുന്നു. അത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ വരുന്ന മണ്ഡല മകരവിളക്ക് കാലങ്ങളിൽ മറ്റ് മാധ്യമങ്ങൾക്കും കൂടി അത് ബാധകമാക്കാൻ ഒരുങ്ങുകയാണ്. അതായത് അണിയറയിൽ ഒരുങ്ങുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. Sabarimala യിലെ ആചാരക്രമങ്ങൾ, പൂജയും മറ്റു കാര്യങ്ങളുമെല്ലാം അവിടുത്തെ DevaswomBoard ഇൻ്റെ ഒരു ക്യാമറാമാൻ പകർത്തി അത് DevaswomBoard ഇൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നൽകും. അതിൻ്റെ ഔട്ട് മാത്രമായിരിക്കും ഇനി മറ്റ് മാധ്യമങ്ങൾക്ക് നൽകുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ചില നീക്കുപോക്കുകൾ ഉണ്ടായി. അവിടെ ഹരിവരാസനം രാത്രി ഷൂട്ട് ചെയ്തുകൊണ്ട് നിന്ന മറ്റ് മാധ്യമങ്ങളോട് ദേവസ്വം ബോർഡിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ അത് ഷൂട്ട് ചെയ്യാൻ പാടില്ല, അത് ദേവസ്വം ബോർഡിലെ ക്യാമറാമാന് മാത്രമേ അത് ഷൂട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നു.
അങ്ങനെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ മാധ്യമങ്ങളുടെ കാര്യത്തിൽ, കാര്യം മാധ്യമങ്ങൾ 18-ാം പടിക്ക് മുകളിൽ കയറിയാൽ മാത്രമാണ് അവിടെ നടക്കുന്ന കൊള്ളരുതായ്മകളും മറ്റു കാര്യങ്ങളുമൊക്കെ പുറം ലോകം അറിയുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളോട് ഇപ്പോൾ ഒരു വിരോധം. മാധ്യമങ്ങളില്ലെങ്കിലും ഇനിയിപ്പോൾ Sabarimala യുടെ പ്രശസ്തിയും പേരും ഒന്നും കൂട്ടേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ ഈ പല രീതിയിൽ, അതായത് വളരെ നെഗറ്റീവായിട്ട് തന്നെ ഇപ്പോൾ ഈ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ മൂലം തന്നെ ലോകമെമ്പാടും എത്തിക്കഴിഞ്ഞു Sabarimala യുടെ പേരും പെരുമയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇനി അതൊരു മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി അത് ആ ഒരു പേരും പെരുമയും വേണ്ട എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോൾ DevaswomBoard നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന മണ്ഡല മകരവിളക്ക് കാലങ്ങളിൽ മറ്റ് ബ്യൂറോയും മറ്റും പ്രവർത്തിക്കാൻ അനുവദിക്കുമെങ്കിലും, കാര്യം അത് ദേവസ്വം ബോർഡിൻ്റെ ഒരു വലിയ വരുമാന മാർഗമാണ്. അവിടെ ഓരോ മാധ്യമങ്ങൾക്കും റൂം അലോട്ട് ചെയ്യുന്നതിന് ഒരു വർഷം നല്ലൊരു തുക ദേവസ്വം ബോർഡിന് അടയ്ക്കണം. അതുകൊണ്ട് തന്നെ അത് അവരുടെ ഒരു വലിയ വരുമാന മാർഗമായതുകൊണ്ട് തൽക്കാലം അവിടെ നിന്നും മാധ്യമങ്ങളെ പടിയിറക്കില്ല. പക്ഷേ 18-ാം പടിക്ക് മുകളിൽ വലിയ നിയന്ത്രണങ്ങൾ മാധ്യമങ്ങൾക്കുണ്ടാകും എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ഈ കഴിഞ്ഞ പ്രാവശ്യം പോലീസുകാർ 18-ാം പടിയിലിരുന്ന് നടത്തിയ ഫോട്ടോഷൂട്ടൊക്കെ വലിയ വിവാദമായിരുന്നു. ഇത് മാധ്യമ വാർത്തയായതാണ് ഏറ്റവും വലിയ വിവാദമായത്. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങൾക്കെതിരെ ഒരു കണ്ണ് DevaswomBoard വച്ചിരുന്നു. ഏത് തരത്തിലെങ്കിലും ഇവരെ വിലക്കാൻ ഒരു കാരണം വേണം. ഒരുപക്ഷെ ഇനിയിപ്പോൾ ഈ സുരക്ഷയുടെ കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ കോടതിയിൽ ഇനിയിപ്പോൾ കോടതി പറയാൻ പോകുന്ന ചില കാര്യങ്ങളുമായി കൂട്ടിച്ചേർത്തുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ ഒരു കാര്യം വരാൻ പോകുന്നത്. ഈ കഴിഞ്ഞ വർഷത്തെ ഓർഡർ തന്നെ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് അങ്ങനെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഓർഡറൊന്നും വന്നിട്ടില്ല. ഒരു ഓർഡർ ഇവർ തന്നെ DevaswomBoard തന്നെ അങ്ങോട്ട് പോയി വാങ്ങിച്ചിറക്കിയത് എന്ന് വെച്ചാൽ ഈ മറ്റ് ആളുകൾ അവിടെ പോയി മൊബൈലിൽ ദൃശ്യങ്ങൾ എടുക്കുന്നതും മറ്റും തടയാനുള്ള ഒരു ഓർഡറാണ് ഇവർ സംഘടിപ്പിച്ചെടുത്തത്. അതിൻ്റെ പേരിൽ ഓൺലൈൻ ഡിജിറ്റൽ മാധ്യമങ്ങൾക്കൊരു വിലക്ക്. ഈ ഓൺലൈൻ ഡിജിറ്റൽ എന്ന് ഇവർ പരോക്ഷമായി ഉദ്ദേശിക്കുന്നതും തത്വമയിയെ തന്നെയാണ്. കാര്യം തത്വമയിയാണ് കഴിഞ്ഞ 8 വർഷമായി ഈ മകരവിളക്കുമായി ബന്ധപ്പെട്ട, അതായത് തിരുവാഭരണ ഘോഷയാത്രയുടെയും മകരവിളക്കിൻ്റെയും ഒക്കെ തത്സമയ സംപ്രേഷണം ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ ദേവസ്വം ബോർഡിന് വരുന്ന പല വീഴ്ചകളും ഞങ്ങളുടെ തത്സമയ സംപ്രേഷണത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കാറുമുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ചുരുക്ക് തീർത്തത് ഈ കഴിഞ്ഞ വർഷം ഈ ഒരു കോടതി ഉത്തരവിൻ്റെ മറവിലായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് മറ്റു മാധ്യമങ്ങൾ, ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും അവർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഒരു സ്വർണ്ണപ്പാളി വിവാദം വന്നതോടുകൂടി സകലമാന മാധ്യമങ്ങളും ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കി തന്നെയാണ് വാർത്തകൾ ഓരോ ദിവസവും കൊടുക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ പഴയ അഴിമതി കഥകൾ ഉൾപ്പെടെ പല റിപ്പോർട്ടർമാരും ഇപ്പോൾ അത് പുറത്തു കൊണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു വിരോധം അവർ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മണ്ഡല മകരവിളക്ക് കാലത്ത് എല്ലാ മാധ്യമങ്ങൾക്കും 18-ാം പടിക്ക് മുകളിൽ ചില വിലക്കുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ നിമിഷം നമുക്ക് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.